പൊതുസ്ഥലത്ത് കോഴിമാലിന്യം തള്ളിയതിനെ തുടർന്ന് EDAVANNA പോലീസ് കസ്റ്റഡിയിലെടുത്ത വാഹനം മോഷ്ടിച്ച് വീണ്ടും ജനവാസ കേന്ദ്രത്തിലും പൊതുജലസ്രോതസ്സിലും മാലിന്യം തള്ളിയ സംഭവത്തിൽ അറസ്റ്റിലായ പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. EDAVANNA SI Rishad Ali നെച്ചിക്കാടന്റെ നേതൃത്വത്തിൽ EDAVANNA, AREEKODE, താമരശ്ശേരി, തൂവക്കാട് ഭാഗങ്ങളിലാണ് തെളിവെടുപ്പ് നടത്തിയത്.
കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ നാലുപേരെയാണ് അറസ്റ്റ് ചെയ്തത്. നേരത്തെ അറസ്റ്റിലായി റിമാൻഡിൽ കഴിഞ്ഞുവരുന്ന പ്രതികളായ EDAVANNA പത്തപ്പിരിയം പോത്തുവെട്ടി സ്വദേശി പടിഞ്ഞാറയിൽ ലുക്മാനുൽ ഹക്കീം, കോഴിക്കോട് ബാലുശ്ശേരി എകരൂൽ ഉണ്ണിക്കുളം തിരുവോട്ടുപൊയിൽ അനസ് എന്നീ പ്രതികളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് തെളിവെടുപ്പ് നടത്തിയത്. മോഷണം, പൊതുജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് ആരോഗ്യത്തിന് ഹാനികരമായി ബാധിക്കുന്ന തരത്തിലും ജലസ്രോതസ്സുകൾ മലിനമാകാനിടയാക്കുന്ന വിധത്തിലും കോഴിമാലിന്യം തള്ളൽ തുടങ്ങിയവയ്ക്ക് ഭാരതീയ ന്യായ സംഹിത പ്രകാരവും Kerala Police Act, Kerala Panchayat Raj Act പ്രകാരവുമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരുന്നത്. കേസുമായി ബന്ധപ്പെട്ട് ഒളിവിലായിരുന്ന EDAVANNA മുണ്ടേങ്ങര സ്വദേശി മുഹമ്മദ് യാസർ അറഫാത്തിനെ ഒളിസങ്കേതത്തിൽ നിന്നും യാസറിൽ നിന്ന് ലഭിച്ച വിവരത്തെ തുടർന്ന് AREEKODE സ്വദേശി അമീറുൽ ഫാരിസിനെയും EDAVANNA പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കൂടുതൽ അന്വേഷണങ്ങൾ തുടരുമെന്നും പോലീസ് പറഞ്ഞു. East Live, Edavanna.